Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആശുപത്രികളിൽ ക്യൂ നിൽക്കാതെ ഓൺലൈനായിട്ട് ടോക്കൺ എടുക്കുന്നതിനുള്ള ഇ ഹെൽത്ത് സംവിധാനവുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ എഴുന്നൂറ്റി അൻപത്തിരണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സംവിധാനം സജ്ജമായതായി ആരോഗ്യവകുപ്പ് മന്ത്രി veena George അറിയിക്കുകയുണ്ടായി. മെഡിക്കൽ കോളേജിലെ പതിനെട്ട് സ്ഥാപനങ്ങൾ കൂടാതെ മുപ്പത്തിമൂന്ന് ജില്ലാ ജനറൽ ആശുപത്രികൾ, എൺപത്തിയെട്ട് താലൂക്ക് ആശുപത്രികൾ, നാൽപ്പത്തിരണ്ട് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, അഞ്ഞൂറ്റിയൊന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, അൻപത് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പതിനാല് സ്പെഷ്യലിറ്റി ആശുപത്രികൾ, മൂന്ന് പബ്ലിക് ഹെൽത്ത് ലാബുകൾ, മൂന്ന് മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇ ഹെൽത്ത് സംവിധാനം നടപ്പിലാക്കിയത്. മുഴുവൻ ആശുപത്രികളും ഇ ഹെൽത്ത് സംവിധാനം നടപ്പിലാക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഡിജിറ്റലായിട്ട് പണമടയ്ക്കുവാനുള്ള സംവിധാനവും ഓൺലൈനായിട്ട് ഒ പി ടിക്കറ്റും ഇ ഹെൽത്ത് ആപ്പ് മുഖേന നമുക്ക് ബുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. സ്കാൻ ഇൻ ബുക്ക് സംവിധാനങ്ങൾ അടുത്തിടെ പുറത്തിറക്കിയതായിട്ടും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇ ഹെൽത്ത് സേവനം നേടുന്നവരുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. ഇതുവരെ രണ്ട് പോയിൻറ്റ് ആറ് ഒന്ന് കോടിയിലധികം ജനങ്ങൾ ഇ ഹെൽത്തിലൂടെ സ്ഥിര U H I D registration എടുക്കുകയുണ്ടായി. താൽക്കാലിക രജിസ്ട്രേഷനിലൂടെ എട്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടിയിലധികമാണ് ചികിത്സ നേടിയത്. പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് ലക്ഷം പേരാണ് ഇ ഹെൽത്ത് സംവിധാനത്തിലൂടെ അഡ്മിറ്റായി ചികിത്സ നേടിയത്. മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടിയിലധികം പ്രീ ചെക്കപ്പ് നടക്കുകയുണ്ടായി. എട്ട് പോയിൻറ്റ് എട്ട് ഒന്ന് കോടിയിലധികം ഡയഗ്നോസിസും ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് കോടിയിലധികം ലാബ് പരിശോധന എന്നിവയും ഇ ഹെൽത്തിലൂടെ നടക്കുകയുണ്ടായി. ഇ ഹെൽത്തിലൂടെ ആശുപത്രികളിൽ ക്യൂ നിൽക്കാതെ നേരത്തെ തന്നെ ഒ പി ടിക്കറ്റ് എടുക്കുവാൻ സാധിക്കുന്നതാണ്. വീണ്ടും ചികിത്സ തേടണമെങ്കിൽ ആശുപത്രിയിൽ നിന്നുള്ള അഡ്വാൻസ് ടോക്കൺ എടുക്കുന്നതിനുള്ള സംവിധാനവും സജ്ജമാണ്. ഇ ഹെൽത്ത് പോർട്ടൽ മുഖേന, ഇ ഹെൽത്ത് ആപ്പ് മുഖേന നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. എങ്ങനെയാണ് യൂണിക് ഹെൽത്ത് I D സൃഷ്ടിക്കുന്നതെന്ന് പരിശോധിക്കാം. ഇ ഹെൽത്ത് വഴിയുള്ള സേവനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ആദ്യം തിരിച്ചറിയൽ നമ്പർ സൃഷ്ടിക്കേണ്ടതാണ്. അതിനായി e health dot kerala dot government dot in എന്ന പോർട്ടൽ മുഖേന നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ആധാർ നമ്പർ നൽകേണ്ടതാണ്. തുടർന്ന് ആധാർ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ ഒ ടി പി വരുന്നതാണ്. ഈ ഒ ടി പി നൽകുമ്പോൾ ഓൺലൈനായിട്ടുള്ള വ്യക്തിഗത ആരോഗ്യ തിരിച്ചറിയൽ നമ്പർ ലഭ്യമാകും. ഇത് പോർട്ടൽ വഴി ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതെന്ന് പരിശോധിക്കാം. ഒരു വ്യക്തിക്ക് ലഭിച്ച തിരിച്ചറിയൽ നമ്പരും പാസ്വേഡും ഉപയോഗിച്ച് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ന്യൂ അപ്പോയിൻമെൻറ്റ് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. റഫറൽ ആണെങ്കിൽ ആ വിവരം രേഖപ്പെടുത്തിയ ശേഷം ആശുപത്രി വിശദാംശങ്ങളും ഡിപ്പാർട്ട്മെൻറ്റും തിരഞ്ഞെടുക്കേണ്ടതാണ്. തുടർന്ന് അപ്പോയിൻമെൻറ്റിന് വേണ്ട തീയതി തിരഞ്ഞെടുക്കുമ്പോൾ ആ ദിവസത്തിൽ ലഭ്യമായിട്ടുള്ള ടോക്കണുകൾ ലഭ്യമാകുന്നതാണ്. രോഗികൾ അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള സമയമനുസരിച്ചുള്ള ടോക്കൺ എടുക്കാവുന്നതാണ്. തുടർന്ന് ടോക്കൺ പ്രിൻറ്റും എടുക്കാവുന്നതാണ്. തുടർന്ന് നമുക്ക് ടോക്കൺ വിവരങ്ങൾ എസ് എം എസ് ആയും ലഭിക്കുന്നതാണ്. ഇത് ആശുപത്രിയിൽ കാണിച്ചാൽ മതിയാവും. പോർട്ടൽ വഴി ചികിത്സാ വിവരങ്ങളും ലാബ് റിസൾട്ടും മറ്റു കാര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. സംശയങ്ങൾ ഉണ്ടാവുന്നവർക്ക് ദിശയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നൂറ്റിനാല് പത്ത് അമ്പത്തി ആറ് അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.